ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അവല് വെച്ചിട്ടുള്ള പായസമാണ്. അപ്പോൾ പാലട പായസത്തിന് അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് മട്ട അവലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അത് ഇട്ടിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയായിരിക്കും കേട്ടോ, കരിഞ്ഞു പോവരുത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഒരു മൂന്നോ നാലോ തവണ നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ല അഴുക്കുണ്ടായിരിക്കും, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വറുത്തെടുത്ത കാരണം പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരുപാട് വെള്ളം വെക്കേണ്ട കേട്ടോ. അതിനുശേഷം നമ്മളൊരു കുക്കർ എടുത്തേക്കുന്ന ആ കുക്കറിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ തന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയായിരിക്കും, കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം അങ്ങോട്ട് കാരമലൈസ് ചെയ്തിട്ട് ബ്രൗൺ ഷെയ്ഡ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു കളർ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് പാലും ഒരു അര ഗ്ലാസ് വെള്ളവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ തിളപ്പിച്ച പാലാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ പതഞ്ഞു വരും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഇതൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ ഈ ഒരു സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ അവല് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റോളം മതിയായിരിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വിസിൽ വരികയാണെങ്കിലൊന്നും കുഴപ്പമില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഇതൊന്ന് കുറുക്കി എടുക്കാം കേട്ടോ ഇതിലുള്ള പാല്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള മധുരം, പാകത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും ഒരു അര ടീസ്പൂണോളം ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കാൽ കപ്പ് അവൽ വെച്ചിട്ട് നമുക്ക് മൂന്നോ നാലോ പേർക്ക് നല്ല പോലെ കുടിക്കാനുള്ള പായസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം, അത്ര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പാലയുടെ പായസത്തിന് അതേ രുചിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.